ഓം നമ ശിവായ. ജാതകത്തിലെ ഗ്രഹനിലയിൽ ബുധൻ ലഗ്നഭാവത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ജ്യോതിഷ ഫലങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നു. ബുധൻ സ്വതവേ സൂത്രശാലിയായ ഒരു ഗ്രഹമാണ്. അതിനാൽ ഗ്രഹനിലയിൽ ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്ന ജാതകനും ഒരു നല്ല സൂത്രശാലി ആയിരിക്കും. മറ്റുള്ളവരുടെ തട്ടിപ്പിൽ ഈ ജാതകൻ ഒരു കാരണവശാലും അകപ്പെടുകയില്ല. തന്നെ കാണാൻ വരുന്നവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഇവർക്ക് കാലെ കൂട്ടി അറിയുവാൻ കഴിയുന്നവരാണ്. ഈ ജാതകർ നല്ല ശരീരഭംഗി ഉള്ളവരും ഉയർന്ന ബുദ്ധിശക്തിക്ക് ഉടമയും ആയിരിക്കും. നല്ല മധുരമായി എന്നാൽ നല്ല ചാതുര്യത്തോടു കൂടിയും സംസാരിക്കുവാനും ഇവർക്ക് കഴിവുള്ളവരാണ്. ഇവർ നല്ല വിദ്യയുള്ളവരും കലാവാസനയുള്ളവരും ഗണിതത്തിൽ നല്ല ജ്ഞാനമുള്ളവരും വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ പറഞ്ഞ് വശപ്പെടുത്തിയെടുക്കാൻ അസാമാന്യമായ പാടവം ഉള്ളവരും നല്ല സൗന്ദര്യമുള്ളവരും ദീർഘായുസുള്ളവരും ആയിരിക്കും. മറ്റ് ഗ്രഹങ്ങളുടെ അനിഷ്ട ഫലങ്ങൾ ബുധൻ ലഗ്നത്തിൽ ഉള്ള ജാതകന് ഒരിക്കലും അനുഭവപ്പെടുകയില്ല. അത് സ്വയം പരിഹരിക്കപ്പെട്ടു പോകും എന്നത് ബുധൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഉള്ള പ്രത്യേകതയാണ്. അഷ്ടമത്തിലെ ചൊവ്വയുടെ ദോഷഫലങ്ങൾ പോലും ലഗ്നത്തിലെ ബുധൻ ഹനിച്ചു കളയും എന്നാണ് ആചാര്യ മതം. ലഗ്നത്തിൽ ബുധനുള്ളവന്റെ ഹൃദയഗതി ഒരു കാരണവശാലും പുറത്തറിയുകയില്ല. ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്ന ജാതകൻ ധാരാളം സമ്പത്തുകൾ ഉള്ളവനും തപസ്സും കുലാചാരവും വിദ്യയും ഉള്ളവനും ആയിരിക്കും. ബുധൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഉള്ള സവിശേഷതകൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.